Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. Hallelujah, hallelujah. Praise the Lord. സ്തോത്രം, ഹല്ലേലൂയ. അഖിലാണ്ട ഘടകങ്ങളെ ചമച്ചവനും മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റ് കടന്നുപോയി വീണ്ടും വരുമെന്ന് പറഞ്ഞവനായിരിക്കുന്ന കർത്താവ് തന്റെതായിരിക്കുന്ന ക്രൂശിലെ മരണ നിമിത്തമായി തന്റെ ചങ്കിലെ ചോര കൊണ്ട് നമ്മെ മാനവരാശിയെ വീണ്ടെടുത്ത ആ രക്ഷകനായിരിക്കുന്ന യേശുവിനെ സ്വന്തം രക്ഷിതാവായി സോനമോൾ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക ഏതൊരു വ്യക്തിയെയും കർത്താവിലായിരിക്കുന്ന തിരുവചന പ്രകാരം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നുള്ള ദൈവവചനത്തിന്റെതായിരിക്കുന്ന കൽപ്പന പ്രകാരം ആമേൻ പ്രൈസലോ. ഈ ആമേൻ സോനമോളെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുകയാണ്. ചേച്ചി
Hallelujah, hallelujah, hallelujah.
Bedsheet, bedsheet.
Hallelujah.